അടിമാലിയിൽ വയോധികയെ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതികൾക്ക് ചേലാട് കള്ളാറ്റിലെ കൊലപാതകവുമായി ബന്ധമുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുന്നു. രണ്ട് സംഭവങ്ങളിലുമുള്ള സമാനതകളാണ് പോലീസിന്റെ സംശയത്തിന് പിന്നിൽ. അടിമാലിയിൽ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന ഫാത്തിമ എന്ന വയോധികയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ആഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊല്ലം സ്വദേശികളായ അലക്സും കവിതയുമാണ് പ്രതികൾ. ഇവർ ജോലി തേടി എത്തിയവരെന്ന വ്യാജേന വയോധികയെ പരിചയപ്പെടുകയും പിന്നീട് തന്ത്രപൂർവ്വം കൊലപ്പെടുത്തി ആഭരണങ്ങളുമായി കടന്നു കളയുകയുമായിരുന്നു. ഇവർ ടാക്സിയിൽ കോതമംഗലത്തെത്തിയ ശേഷം ബസ് മാർഗം യാത്ര തുടരുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊലപാതകം നടന്നത്. ഫാത്തിമയുടെ കൊലപാതകത്തിന് സമാനമായാണ് ചേലാട് കള്ളാട്ടിൽ ചെങ്ങമനാട്ട് സാറാമ്മയും കൊല്ലപ്പെട്ടത്. വീടിനുള്ളിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്ത് സാറാമ്മയെ കഴുത്തുമുറിച്ച് കൊലപ്പെടുത്തിയ ശേഷം ആഭരണങ്ങൾ കവർന്ന് കൊലപാതകികൾ രക്ഷപ്പെടുകയായിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായവരെക്കുറിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് അടിമാലിയിലെ കൊലപാതകവും അറസ്റ്റുമുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് അലക്സിനും കവിതയ്ക്കും സാറാമ്മയെ കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചത്. അടിമാലിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി കോതമംഗലത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതു സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തിയതായാണ് വിവരം. സാറാമ്മയുടെ കൊലപാതകം നടന്നത് 3 ആഴ്ച മുമ്പാണ്. മുമ്പ് ചോദ്യം ചെയ്ത് വിട്ടയച്ചവരുൾപ്പെടെ സംശയമുനയിലുള്ള പലരെയും പോലീസ് നിരന്തരം ചോദ്യം ചെയ്യുന്നുണ്ട്. News desk, KCV news.